ആർജെ അമാനും വീണയുമായിട്ടുള്ള ബന്ധം അവസാനിച്ചു എന്ന് ഇവർ രണ്ടുപേരും ഒഫീഷ്യലി എവിടെയും പറഞ്ഞിട്ടില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ടുപേരും വീണ്ടും യോജിക്കുന്നതും ഇവർ രണ്ടുപേരും ഒരു ജീവിതത്തിലേക്ക് വരുന്നതും കാണാൻ കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും നടത്തുന്ന അഭിപ്രായമായി ഇത് മാറുകയാണ് എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ ആർജെ അമാൻ തൻ്റെ രണ്ടാമത്തെ ജീവിതത്തിനെക്കുറിച്ചും രണ്ടാമത്തെ ദാമ്പത്യത്തിനെക്കുറിച്ചും രണ്ടാം ഭാര്യയെക്കുറിച്ചും വാതോരാതെ സംസാരിച്ചിരിക്കുകയാണ്. വീണയ്ക്ക് ശേഷം തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെ വീണയെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം പറയാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ അമാൻ അവിടെ ശ്രമിച്ചില്ല. പകരം തൻ്റെ ambadi യുടെ അമ്മയ്ക്ക് എല്ലാവിധ ബഹുമാനവും കൊടുത്തു തന്നെയാണ് അമാൻ അവിടെ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തിയത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇക്കാര്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇത്തരത്തിലൊരു വാർത്ത തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ആരാധകർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്നു, ഏറ്റെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു പ്രത്യേകമായ വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. പ്രത്യേകമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, മറിച്ച് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഓരോ വാർത്തയെന്ന് പറയണം. തൻ്റെ ദാമ്പത്യത്തിന് അത്രയേറെ സ്വാദുണ്ട്, അത്രയേറെ നന്മയുണ്ട്, അത്രയേറെ സ്നേഹമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ ദാമ്പത്യം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഇപ്പോൾ ആർജെ അമാൻ്റെ വാക്കുകളിലൂടെ കേട്ടപ്പോൾ തന്നെയാണ് കൂടുതലും സന്തോഷമായതെന്ന് പ്രേക്ഷകർ കുറിക്കുന്നു. മാറി ചിന്തിക്കണമെന്ന് എന്നെ പഠിപ്പിച്ചവളാണ് അവളെന്ന് ആർജെ അമാൻ തുറന്നു പറയും. ജീവിതത്തിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ തേടിപ്പോകാറുണ്ട്, ചില കാര്യങ്ങൾ വന്നു ചേരാറുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നതാണ് എനിക്ക് ഈ കല്യാണവും ജീവിതവുമെല്ലാം. അതുതന്നെയാണ് ഒരു വിവാഹത്തിലേക്ക് എത്താനുള്ള വലിയൊരു ഹൈലൈറ്റായി മാറിയതും. എൻ്റെ ലൈഫിലെ വളരെ സ്പെഷ്യലായ ഒരു സ്റ്റേജിൽ എൻ്റെ ഗൈഡായിരുന്നു റീബ. ഇങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാലോ എന്നാണ് പറയുന്നത്, ഇങ്ങനെയൊക്കെ നമുക്ക് കൊണ്ടുപോകാമല്ലോ എന്നാണ് പറയുന്നത്. നമ്മൾ മാറി ചിന്തിക്കണം എന്നെന്നെ പഠിപ്പിച്ചൊരു വ്യക്തി കൂടിയാണ് റീബ എന്ന് ഞാൻ പറയും. വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് അവളെ ആയിരിക്കണമെന്നും അങ്ങനെ ഒരാളെ ആയിരിക്കണമെന്നുമാണ് ഞാൻ ശരിക്കും ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിവാഹം റീബയിലേക്ക് വന്നെത്തിയിരിക്കുന്നതെന്നും എനിക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഇതാണ് ആർജെ അമാന അദ്ദേഹത്തിൻ്റെ രണ്ടാം വിവാഹ ബന്ധത്തെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നതുമായിട്ടുള്ളതും ഈ കാര്യം തന്നെയാണെന്ന് എടുത്തു പറയാം. ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് മൂകാംബികയിൽ വെച്ച് എന്ന്, അതിൻ്റെ ഉള്ളിൽ റീബയ്ക്ക് തോന്നിയതാണ് എന്ന് പറയുന്നു. അമൻ വളരെ ഇമോഷണലായിട്ടുള്ള ഒരാളായിരുന്നു എന്നായിരുന്നു റീബയുടെ പ്രതികരണം. എല്ലാം വളരെ ഇമോഷണലായിട്ട് എടുക്കുന്നൊരു വ്യക്തി എന്ന് തന്നെ പറയണം. എല്ലാവരും നന്നായി കെയർ ചെയ്യും, അതൊരുപാട് എനിക്കും കിട്ടുന്നുണ്ട്. അതായിരിക്കാം ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചത്. ഭയങ്കര ഇമോഷണലായിട്ടുള്ള ഒരാളാണ് കണ്ണൻ. അദ്ദേഹത്തോടൊപ്പം ആയിരിക്കുമ്പോൾ ഞാനും കുട്ടിയായി മാറാറുണ്ട്. അങ്ങനെ നമ്മളെ ആക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ പവർ എന്നാണ് റീബയ്ക്ക് ദാമ്പത്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
വളരെ യാദൃച്ഛികമായി കണ്ടുമുട്ടിയവരും വിധി അടുപ്പിച്ചവരുമാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഞങ്ങൾ ഒരുമിക്കണമെന്നത് അദ്ദേഹത്തിൻ്റെ, അതായത് ദൈവത്തിൻ്റെ തീരുമാനമായി മാറിയത് എന്ന് പറയുന്നു. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നല്ല ഞങ്ങൾ ഇങ്ങനെ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. നടി വീണ നായരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്നും തന്നെ ശരിക്കും ഇവർ തുറന്നു പറഞ്ഞിട്ടില്ല. പകരം പറഞ്ഞതെല്ലാം ഇവരുടെ സ്നേഹത്തെ പറ്റിയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.